ദാറുൽ ഹിക്കം മുന്നോട്ട് വെക്കുന്ന വിദ്യാഭ്യാസ സംരംഭമായ ഹിക്കം എക്സലൻസ് റെസിഡൻഷ്യൽ ദഅവ സ്കൂൾ അതിനൂതനമായ അക്കാദമിക് സിസ്റ്റങ്ങളോടുകൂടെ CBSE syllabus അധിഷ്ഠിതമാക്കി 7 വർഷത്തെ കൃത്യമായ കരിക്കുലവും സിലബസുകളും ക്രിയേറ്റ് ചെയ്ത് തുറാസിയായ ഗ്രന്ഥങ്ങളെല്ലാം ഉൾപ്പെട്ട് വന്യരായ ഷെയ്ഖുനയുടെയും സ്ഥാപന മാനേജ്മെന്റിന്റെയും ദീർഘകാലത്തെ ഒരു സ്വപ്ന പദ്ധതി കൂടിയായ ഹിക്കം എക്സലൻസ് രണ്ടാം വർഷത്തിലേക്ക് നടക്കുകയാണ്. കഴിഞ്ഞ ഒരു വർഷക്കാലം 23 വിദ്യാർത്ഥികളുമായുള്ള പ്രയാണം, ധാരാളം വിദ്യാർത്ഥികൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വർഷത്തെ പൊതുവിദ്യാർത്ഥികൾക്ക് വന്യരായ കേന്ദ്ര മുശാവറ അംഗം അബ്ദുന്നാസിർ അഹ്സനി ഉസ്താദ് കിതാബോധി തുടക്കം കൊടുക്കുകയാണ്. അല്ലാഹു തആല നമ്മുടെ മക്കൾക്കെല്ലാം നാഫിയായ ഇൽമ് പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ.
നമ്മൾ ഹംദും സ്വലാത്തൊക്കെയാണ് ചെല്ലണുള്ളൂ, അതന്നെ തുടക്കം. അപ്പോൾ മക്കൾ എല്ലാവരും ഒരുമിച്ച് ചൊല്ലുക കേട്ടോ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ് വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു സല്ലല്ലാഹു അലൈഹി വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഏറ്റവും ബറക്കത്തുള്ള കിതാബാണ് അൽ മുഖ്തസറുൽ ലത്തീഫ് അബ്ദുള്ള ബാഫദ്ൽ ഷാഫി യമനി പണ്ഡിതൻ്റെ കിതാബാണ്. അല്ലാഹു തആല നമ്മളെ മക്കൾക്കൊക്കെ നാഫിയായ ഇൽമ് ലഭിക്കാൻ ഈ കിതാബ് ഓതുന്നത് ഒരു കാരണമാക്കി കൊടുക്കുമാറാകട്ടെ.